ഇതാണ് 2-3 ആളുകൾക്ക് ഇരിക്കാൻ സൗകര്യപ്രദമായ ഒരു ഭാഗം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടെ മാളങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങളിപ്പോൾ ഗുഹയ്ക്കുള്ളിലാണുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് തങ്ങൾക്കൊക്കെ ഇരിക്കാനുള്ള ഒരു സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതിന് പുറമെ മാളങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാനുണ്ട്. അതുപോലെ തന്നെ മറ്റേ ഗുഹയിൽ മണ്ണിൻ്റെ അംശങ്ങളൊന്നുമില്ല, ഇവിടെ മണ്ണിൻ്റെ അംശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുത്തുനബി തങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പാമ്പ് കടിക്കാനുള്ള സാധ്യതയും പാമ്പ് വരാനുള്ള സാധ്യതയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഇവിടെ എത്താനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.